ഹായ് ഫ്രണ്ട്സ്, ഇന്നാണ് ഗുരുവായൂർ ഉത്സവം. ഇപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അകത്തേക്ക് ഇതാ ഊണ് കഴിക്കാനുള്ള വരിയാന്ന് തോന്നുന്നു, അവിടെ നിൽക്കുന്നുണ്ട്. അകത്തേക്ക് തൊഴാൻ പോകണം. പിന്നെ തിരുവാതിരക്കളി നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. കുളപ്പടവിൻ്റെ സൈഡിലൂടെ ഞാൻ പോയി കുറച്ച് നേരം ഇവിടെയൊക്കെ നോക്കി നിന്നു. പിന്നെ അത് അന്നദാനത്തിനുള്ള കറികളുടെ കഷ്ണങ്ങൾ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സദ്യക്കുള്ള തയ്യാറെടുപ്പാണ്. ഇവിടെയാണ് കഞ്ഞി കൊടുക്കുന്നത്. നല്ല തിരക്കുള്ള കാരണം കഞ്ഞി കുടിക്കാനൊന്നും നിന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വൈകുന്നേരം വീണ്ടും അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ പറ നിറയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോഴാണ് പറ നിറയ്ക്കുക. നടയിലൊന്ന് തൊഴുത ശേഷം തെക്കേ ഭാഗത്തേക്ക് പോയി. അവിടെയും കുറച്ച് പറകൾ വെച്ചിട്ടുണ്ട്. അത് നിറയ്ക്കാനുള്ള ഉദ്ദേശത്തിലാണ് അവർ. അധികം തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ നാലരയ്ക്ക് തന്നെ ഇറങ്ങി. പിന്നെ അവിടെ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു. അതേ നിറയ്ക്കാനുള്ള പറകളാണ് കാണുന്നത്. കുറേ അലങ്കാരങ്ങളൊക്കെ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ കോലങ്ങളും അതിൽ കുറേ ചിരാത് വെച്ചിട്ടുള്ള അലങ്കാര പണികളെല്ലാം കണ്ടു. വൈകുന്നേരം ആവാൻ തുടങ്ങി. ഭഗവാനെ എഴുന്നള്ളിക്കാനുള്ള പുറപ്പാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിൻ്റെ അകത്ത്. ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു കാത്ത് ഞങ്ങളവിടെ നിന്നു.
നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട് ഇപ്രാവശ്യവും. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ തന്നെ നല്ല നല്ല മനോഹരമായിട്ടുണ്ട്. രാത്രിയായി തുടങ്ങി. ഭഗവാനെ എഴുന്നള്ളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ പുറത്തേക്ക് വന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത ശേഷമാണ് പിന്നീട് എഴുന്നള്ളിച്ച് പുറത്തേക്ക് വന്നത്. നല്ല പോലെ തൊഴുത ശേഷം പിന്നെ ഞങ്ങൾ ഇറങ്ങി അവിടുന്ന്. ഇനി വീട്ടിലേക്ക് പോകാനുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് അലങ്കാരപ്പണികളും എല്ലാതും കണ്ട് ആസ്വദിച്ചു. അവസാനം കണ്ണനോട് യാത്രയും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് പോന്നു. ഗുരുഭവനപുരി മൊത്തത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ഇതാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you friends.